എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കിരണ് കാർത്തികയുടെ ഫോൺ മേടിച്ചിട്ട് അങ്ങനെ അതിനകത്ത് സരുവിനെ വിളിച്ചിട്ട് കിരൺ കൊല്ലപ്പെട്ടെന്നുള്ള കാര്യമെല്ലാം പറയുവാണ്. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമാണ് സരുവിന്. സരു നിലത്തെങ്ങും അല്ല. ആ സമയത്താണ് ശാരി അങ്ങോട്ടേക്ക് വരുന്നത്. ശാരി വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി മോളെ, വല്ലാത്ത സന്തോഷത്തിലാണല്ലോ എന്ന് പറയാം. അതേമേ, ഇന്ന് എന്റെ മുഖത്ത് നല്ല സന്തോഷമാ. കാരണമേ എനിക്കിന്ന് സന്തോഷിക്കാനുള്ള ദിവസമാന്ന് പറയാം. ഇത് കേട്ടപ്പോ ശാരിക്കൊരു കാര്യം മനസ്സിലായി. സരു എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. എന്താ മോളെ, എന്തെങ്കിലും കാര്യമുണ്ടോ? ഉണ്ടെങ്കിൽ അമ്മയോടും കൂടെ പറ എന്ന് പറയണം. അതെ അതെ അമ്മ ഇപ്പൊ അറിയണ്ട, പിന്നീട് അറിഞ്ഞാ മതി എന്ന് പറയണം. നിങ്ങളൊക്കെ പിന്നീട് അറിഞ്ഞാ മതി, ഞാനിന്ന് ആദ്യം സന്തോഷിക്കട്ടെ എന്ന് പറയണം. കേക്ക് മുറിച്ച് ആഘോഷിക്കേണ്ട കാര്യമെന്ന് പറയണം. കേക്ക് മുറിച്ചോ? എന്തിനാ ഇപ്പൊ കേക്ക് മുറിക്കണേ? കേക്ക് ഇന്നല്ല, നാളെ ഞാൻ കേക്ക് മുറിക്കും, കണ്ടു ആ സന്തോഷം ഞാൻ പങ്കുവെക്കൂന്ന് പറയണം. ഇത് കേട്ടോ ചോദിച്ചു, എന്ത് പറ്റി? ഇനിയിപ്പം നിന്റെ ആന്റി എങ്ങാനും നിന്റെ അച്ഛന് വല്ല പൈസ കൊടുക്കാന്ന് പറയോ, അങ്ങനെ മറ്റോ ചെയ്തോന്ന് ചോദിക്കണം. അതൊന്നുമല്ല, അതൊക്കെ എന്തെന്ന് ചോദിക്കുക. അല്ലെങ്കിലോ അങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് എനിക്കും തോന്നില്ല. കാരണം പല സമയമായി രൂപ ഇങ്ങനെ പറയണേ, പൈസ കൊടുക്കാം പൈസ കൊടുക്കാന്നൊക്കെ, സ്വത്ത് വിറ്റിട്ടും മറ്റുമൊക്കെ ആയിട്ട്. പക്ഷെ നിന്റെ അച്ഛൻ അതൊക്കെ വിശ്വസിച്ചിരിക്കുക. ഒരു കാര്യമുണ്ട്, ഒരിക്കലും കിട്ടാൻ പോകുന്നില്ലാത്ത കാര്യം അത്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ കൊടുക്കൂന്നൊന്നും. നിന്റെ അച്ഛനെ പറ്റിച്ചോണ്ടിരിക്കുക. അല്ലെങ്കിലും രൂപ ആരാ മോള്, രൂപയ്ക്ക് കള്ളത്തരങ്ങളൊക്കെ മനസ്സിലായെന്നാ തോന്നുന്നെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, ആന്റിയുടെ സ്വഭാവം അറിയാലോ, ആന്റി പഴയ പോലെ ഒന്നുമല്ല, ആന്റിക്ക് നല്ല മാറ്റമുണ്ട്. ആന്റിക്ക് മനസ്സിലായെന്ന് തോന്നേ, ഇങ്ങനെ പോയിട്ടുണ്ടെ ശരിയാവത്തില്ലെന്ന് അതാന്ന് തോന്നേ. അല്ലെങ്കിൽ സ്വത്തുക്കളൊക്കെ വിറ്റിട്ട് പൈസ തരാന്നും പറഞ്ഞിരുന്നല്ലേ, ഇപ്പൊ കണ്ടില്ലേ ആന്റി എത്ര നാളായി ഇതും പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇതുവരെയായിട്ട് സ്വത്തുക്കൾ വിൽക്കാനോ അല്ലെങ്കിൽ എന്റെ പേർക്ക് എന്തെങ്കിലും തരാനായിട്ട് ആന്റി കൂട്ടാക്കിയോന്ന് ചോദിക്കാം. അച്ഛനാണെങ്കിലോ ഇതുപോലത്തെ ഒരു മനുഷ്യൻ, എന്തേലും കേട്ടുണ്ടോ അത് വിശ്വസിച്ച് അവിടെ ഇരുന്നോളും. അല്ലെങ്കിൽ തന്നെ ഇത്രയും കാലമായിട്ടും സ്വന്തം പെങ്ങടെ ചതി തിരിച്ചറിയാനായിട്ട് പറ്റിയിട്ടില്ലെന്ന് പറയണം. ശാരി പറഞ്ഞിട്ടും കാര്യമില്ല, അങ്ങേരും അങ്ങനത്തെ ഒരു ചതിയനാണല്ലോ, പിന്നെ അങ്ങേർക്ക് ഇങ്ങനെയൊക്കെയുള്ള ഇതിലെ കിട്ടുവോളെന്നൊക്കെ പറയാണ്. ഈ സമയം കിരണും കാർത്തികയും കൂടെ കടൽപ്പുറത്തേക്ക് പോവാണ്. അങ്ങനെ അവിടെ പോയി എന്നിട്ട് പറയാന്ന്, കാരണം ഒരു സ്വസ്ഥത സമാധാനത്തോടും കൂടി ഒരു അന്തരീക്ഷമാണ് ഇത് പറയണമെങ്കിൽ. പെട്ടെന്നൊന്നും പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പം കാർത്തികയാണ് ആകെപ്പാട് ടെൻഷനാന്നുള്ള കാര്യം കിരണിന് മനസ്സിലായി. കിരൺ ചോദിച്ചു, എന്ത് പറ്റി? കാർത്തികയുടെ മുഖം എന്താ വല്ലായിരിക്കണം നിക്ക്. ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. എനിക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ടല്ലേ എന്ന് ചോദിക്കുക. അതെ, നിസ്സാര കാര്യമല്ലാന്ന് പറയണ. അങ്ങനെ അവിടെ ചെന്നിറങ്ങി കഴിയുമ്പോഴാണ് ചെന്നൈയിലെ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയണേ.
കാരണം തനിക്ക് അവിടെ ഒരു ഏട്ടനുണ്ടെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ഞെട്ടി. ഏട്ടനോ? അതെ, ഒരു പക്ഷേങ്കിൽ അത് ലക്ഷ്മിയമ്മയുടെ ഭർത്താവാണെന്ന് അറിയത്തില്ല. ഇനി പ്രകാശം പോകുന്ന കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മയുടെ ആങ്ങളമാര് ലക്ഷ്മിയമ്മനെ വേറെ കല്യാണം കഴിപ്പിച്ചു വിട്ടോന്ന് അറിയത്തില്ല. പക്ഷെ അയാളുടെ ആദ്യ ഭാര്യയിലുള്ള ഒരു മകനുണ്ട്. ആ മകൻ തന്റെ ഏട്ടനാന്ന് കാർത്തിക് പറയുന്നുണ്ട്. ഒരു പക്ഷെ അയാളായിരിക്കും ഇപ്പൊ ഇവരെ ശല്യം ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. അയാളൊരു ദുഷ്ടനായിരിക്കണം. അപ്പൊ അതിന്റെ കഥകളൊക്കെ പറയുന്നത്. അയാൾ പിന്നീട് ലക്ഷ്മിയമ്മേനും കാർത്തികനെ ശല്യം ചെയ്യാൻ വരുന്നു. ചിലപ്പോ സ്വത്തിന് വേണ്ടിയിട്ടായിരിക്കും, കൊടുക്കണമെന്ന് പറഞ്ഞിട്ടായിരിക്കും വന്നിരിക്കുന്നത്. അപ്പൊ അയാളിപ്പം ജയിലിലോ മറ്റോ ആണ്. അയാൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവരെ അന്വേഷിച്ച് വരുമെന്നാ പറയണേ. അപ്പൊ അയാളെ കൊടുക്കാനായിട്ട് ഇവര് കൂട്ടു നിന്നിട്ടുണ്ട്. അയാളുടെ ശല്യം സഹിക്ക വയ്യാതെ. അങ്ങനെയാണെങ്കിൽ അയാൾ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേനും തങ്ങളെ അന്വേഷിച്ച് വരും. അയാൾ അത്രമാത്രം ദുഷ്ടനാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഫുൾ കഥ അറിയണമെങ്കിൽ, എന്തൊക്കെയാ സംഭവിച്ചെന്ന് അറിയണമെങ്കിൽ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാട്ടോ. അങ്ങനെ എന്താണെങ്കിലും കാർത്തിക അയാളെ പേടിച്ചിട്ടാണ്, രംഗനാഥൻ എന്ന അയാളുടെ പേര്, അയാളെ പേടിച്ചിട്ടാണ് കാർത്തിക ലക്ഷ്മിയമ്മ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അയാളെ കുറിച്ച് പറയുമ്പോ തന്നെ കാർത്തിക് നല്ല നല്ല പേടിയുണ്ട്. ഈ സമയം കിരൺ പറഞ്ഞു, ഇത് നിസ്സാര കാര്യമല്ലോ എന്ന് പറയണം. അതേ കിരണെ, നിസ്സാര കാര്യമില്ല ഇത്. എന്ത് സംഭവിക്കുക അയാൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ? അമ്മ എപ്പോഴും ആ പേടിയില്ല. അമ്മയ്ക്ക് അമ്മയുടെ കാര്യം ഓർത്തിട്ടല്ല പേടി, എന്റെ കാര്യം ഓർത്തിട്ടാന്ന് പറയാം. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല, ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ, അയാളിനി വന്നാലും ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയണം. എന്നാലും കിരൺ ഉദ്ദേശിക്കുന്ന പോലെയല്ല ഇവിടെയുള്ള ഈ പ്രകാശനെ പോലെയോ അല്ലെങ്കിൽ രാഹുലിനെ പോലെ അവരുടെ ഒന്നും യാതൊരു സ്വഭാവ ഗുണങ്ങളും അല്ല അയാൾക്ക്. അയാൾ വെട്ടൊന്നും മുറിയണ്ടെന്നാ, അയാള് അവിടെ എല്ലാവർക്കും പേടിയാന്നൊക്കെ പറയാണ്. പിന്നീട് കാർത്തികനെ ആശ്വസിപ്പിച്ച് കിരൺ പറഞ്ഞു വിടുന്നുണ്ട്. ആ സമയത്ത് കിരണിന്റെ മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, ഇത്രയും വലിയൊരു ഭാരം ചുമന്നാണ് ഇത്രയും നാൾ ലക്ഷ്മിയമ്മയും കാർത്തികയും നടന്നേന്നുള്ള ചിന്ത. ആ സമയം വിക്രത്തിന്റെ അടുത്തേക്ക് പ്രകാശൻ ചെല്ലുവാണ്. പ്രകാശൻ ചെന്നിട്ട് പറഞ്ഞു, എടാ മോനെ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. കാരണം പണിയെല്ലാം പാളിപ്പോയി. കാരണം അവന്മാരെ പോയി തല്ലും മേടിച്ചോണ്ട് വരികയും ചെയ്തു. വിക്രം പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല അച്ഛാന്ന് പറയണം. ഒരു കാര്യം മനസ്സിലായില്ലേ, ആ കിരണിനെ അങ്ങനെ കയ്യൂക്കോട് കൂടി നേരിടാൻ പറ്റില്ല എന്നുള്ള കാര്യം. അവനെ അങ്ങനെ നേരിട്ട് ഒരിക്കലും നമുക്ക് ഇല്ലാതാക്കാണ്ട് സാധിക്കില്ല. ഇനി നമ്മൾ തന്ത്രമാണ് വേണ്ടത്. നമ്മൾ ചതിയിലൂടെ മാത്രം അവനെ വീഴ്ത്താനായിട്ട് പറ്റുള്ളൂ. ഒരു കാര്യമുണ്ട്, ഇതെങ്ങാനും ആ സരയു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, സരയു ഭയങ്കര സന്തോഷത്തിലാ കിരൺ മരിച്ചെന്ന് കരുതി അവളിരിക്കുന്നേ. പക്ഷെ മരിച്ചിട്ടില്ല, കിരണിനൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് അറിഞ്ഞ ആ നിമിഷം പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. അവളുടെ കയ്യിൽ നിന്ന് ഒന്നും രണ്ടും അല്ല, നീ കുറെ പൈസ വാങ്ങിയിട്ടുണ്ട്, അപ്പൊ അവള് അടങ്ങിയിരിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? മിക്കവാറും അടുത്ത കൊട്ടേഷൻ നിനക്കായിരിക്കും തരാൻ പോണേന്ന് പറയാ. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, അതൊക്കെ എനിക്കറിയാച്ചാ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാ കിരണിനെ ഇനി ചതിയിലൂടെ വീഴ്ത്തണം. നമ്മൾ തന്ത്രമാണ് പ്രയോഗിക്കണ്ടേ, എതിർത്ത് നിന്നിട്ട് കാര്യമില്ല, തന്ത്രപരമായിട്ട് നമ്മൾ കൂടെ നിൽക്കണം. കൂടെ നിന്നിട്ട് വേണം ചതിച്ച് കാര്യങ്ങൾ നേടാനെന്ന് പറയാം. അതത്ര എളുപ്പം നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കുക.
ഒറ്റയടിക്ക് അങ്ങനെ പോയി നമ്മൾ പോയി അങ്ങോട്ട് അടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അടുക്കത്തില്ല അവര്. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, ഒന്നുമല്ലേലും നിന്റെ മുത്തശ്ശി മാറിയില്ലടാ, മുത്തശ്ശിക്ക് മാറ്റം ഉണ്ടായില്ലേ, എന്നിട്ട് അവരത് വിശ്വസിച്ചില്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് മാറ്റം വന്നാൽ എന്തുകൊണ്ട് അവർക്ക് വിശ്വസിച്ചു വിട്ടാ? ആദ്യത്തെ കുറെ നാളത്തേക്ക് നമുക്കിങ്ങനെ അഭിനയിച്ചാൽ മതിയാവുള്ളൂ, അതിനുശേഷം പിന്നെ എന്ത് വേണമെന്ന് തീരുമാനിക്കാന്ന് പറയാം. ഒരു കാര്യമുണ്ട്, ആ സരുവിന്റെ കൺമുന്നിലെങ്കിലും പോയി ചാടാൻ നീ സൂക്ഷിച്ചോളാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു, തൽക്കാലത്തേക്ക് അവളുടെ കൺമുന്നിലേക്ക് പോയി പെടുന്നില്ല. അവളെങ്ങാനും ഇനിയിപ്പോ കിരൺ മരിച്ചില്ലെന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു പറയാണ്. പിന്നീട് കിരൺ കാർത്തികനെ കണ്ടിട്ട് വീട്ടിലേക്ക് വരുവാണ്. വരുന്ന സമയത്ത് കല്യാണി ഉണ്ടായിരുന്നു. കല്യാണി എന്നിട്ട് എന്ത് പറ്റി കിരണേട്ടാ, കിരണേട്ട കൈക്കൊക്കെ ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കാണ്. കയ്യിലെ പാടുകൾ കണ്ടു കഴിഞ്ഞപ്പം അത് പിന്നെ വരുന്ന വഴിക്ക് ഒരു സംഭവം ഉണ്ടായിരുന്നാണ്. അവ വരുന്ന വഴിക്കുണ്ടായ സംഭവങ്ങളെ കുറിച്ചെല്ലാം പറയണ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് ആ പാട്ട് ടെൻഷനായിപ്പോയി. ഈ സമയത്ത് അങ്ങോട്ടേക്ക് താരയും ദീപയും കൂടെ വരുവാണ്. ദീപ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ മോനെ സൂക്ഷിക്കണമെന്ന്. എന്തും ചെയ്യാൻ മടിയില്ലാത്ത കൂട്ടങ്ങളാ ആ പ്രകാശും വിക്രമും, ഒരുപക്ഷെ അവരയച്ച ഗുണ്ടകളായിരിക്കും എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കിരൺ പറഞ്ഞു, ഏയ് അല്ല, ഇത് സരിയുവിന്റെ ഏർപ്പാടാന്ന് പറയണം. സരിയു ഇതിന്റെ പിന്നിലുണ്ടെങ്കിൽ വിക്രവും പ്രകാശവും കാണും, അവരില്ലാതിരിക്കില്ല എന്ന് പറയണം. കല്യാണി പറഞ്ഞു, എന്നാ ഞാൻ അവിടെ ഒന്ന് കണ്ടിട്ടോളെന്ന് പറയണേ. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, വേണ്ട, തൽക്കാലത്തേക്ക് ഇപ്പൊ പോണ്ട, അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തിട്ടുണ്ട്, അവൾ കുറച്ചുകൂടെ സന്തോഷിക്കട്ടെ, ഞാൻ മരിച്ചെന്ന് കരുതി അവൾ സന്തോഷിച്ചിരിക്കുക, ഇവിടെ നിന്നുള്ള അലമുറയിട്ടുള്ള കരച്ചിൽ കേൾക്കാൻ വേണ്ടിയിട്ട് അവൾ അവിടെ സന്തോഷിച്ചിരിക്കുക എന്ന് പറയണം. അവളുടെ സന്തോഷം ഇന്നത്തെ കൊണ്ട് തീരൂന്ന് പറയണം. എന്നാലും ഇത്രയ്ക്ക് മനുഷ്യന്മാർക്ക് ദുഷ്ടന്മാരാകാൻ പറ്റുമോ എന്ന് ദീപ ചോദിക്കണം. അമ്മയ്ക്ക് അവളുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയാലോ അമ്മേ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ പറയണേ? അവൾ ഈ ജന്മത്തിൽ നന്നാവൂല്ലെന്ന് പ്രതിജ്ഞ എടുത്ത് നടക്കുന്നവളാ, അതുകൊണ്ട് പിന്നെ അവളെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ലെന്ന് പറയാണ്. പിന്നീട് കല്യാണി പറഞ്ഞു, അങ്ങനെയാണിത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ, വാ കിരണേട്ടാന്ന് പറഞ്ഞ് കിരണെ വിളിച്ച് സിറ്റ് ഔട്ടിലേക്ക് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ സിറ്റ് ഔട്ടിൽ കിരണെ കൊണ്ട് നിൽക്കണ സമയത്ത് സരി എന്ത് ചെയ്യണം, അപ്പുറത്തെ ജനലിന്റെ അവിടെ നോക്കുവാണ്, ഇവിടെ കൂട്ടക്കരച്ചിൽ വരുന്നുണ്ടോന്ന്. അപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്, കിരണിന്റെ കൈയും പിടിച്ചോണ്ട് കല്യാണം സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. അത് കണ്ട് ഒരു നിമിഷം ഒന്ന് അന്തം വിട്ടുപോയി. കണ്ട കാഴ്ചകൾ വിശ്വസിക്കാൻ പറ്റിയില്ലേ. അപ്പൊ ഇവൻ ചത്തില്ലേ, ഇവൻ ചത്തെന്നാണല്ലോ പറഞ്ഞത്, അപ്പൊ ഇതെങ്ങനെ സംഭവിച്ചു? ഒരു നിമിഷം സരുവിന് അടിയേറ്റ വരെ പോയി. സരു ഇത് പ്രതീക്ഷിച്ചില്ല. അപ്പൊ അപ്പുറത്തോണ്ട് റീത്ത് വെക്കാന്നൊക്കെ പ്രതീക്ഷിച്ച ഒരു റീത്തും വാങ്ങി വെച്ച് കാത്തിരിക്കുമായിരുന്നു സരിയും. പക്ഷേങ്കില് ഒന്നും ആയില്ല. അപ്പൊ സരുവിന് മനസ്സിലായി അവൻ മരിച്ചിട്ടില്ല, അവരെ ആരോ തന്നെ കള്ളം പറഞ്ഞ് പറ്റിച്ചാന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനി ഇതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം ഇനി കാർത്തികയുടെ ശത്രു ആരാ, അയാൾ ഇനി എന്നത്തേക്കാ വരുന്നത്. ഇനിയിപ്പൊ നമ്മൾ കാണാൻ പോകുന്ന ആ കഥയായിരിക്കും കാർത്തികയുടെ ശത്രു വരുന്നതും പിന്നെ അയാളെ പിന്നെ ഇടിച്ചു നിരപ്പാക്കാനായിട്ട് കിരൺ പോകുന്നതുമായ കഥകളൊക്കെ ആയിരിക്കും ഇനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.